ലൈവ് ഉണ്ട്, ലൈവ് ഉണ്ട്, ലൈവ് ഉണ്ട്, ലൈവ് ഉണ്ട്. കിട്ടുന്നില്ലേ? ഇതിനെ കിട്ടുന്നില്ലേ? മൈക്ക് ഓണായിട്ടില്ലേ? നിങ്ങളെ ചങ്ങായിമാരെ പറ്റി അപ്പോൾ ചായ ഉണ്ടാക്കാൻ തരില്ലേ? സ്പെഷ്യൽ. ആ ഒറ്റക്ക് ലൈവ് കൂടെ നിങ്ങൾ മുളക് ചീത്ത പറയും. അവിടെ നേരത്തെ
ഏ?
ഒറ്റക്ക് ലൈവ് കൂടെ സംസാരിക്കാൻ അറിയില്ല. ഹലോ, ആരെയും കാണുന്നില്ലല്ലോ.
ആരെങ്കിലും ഉണ്ടോ? അത്താഴ പട്ടിണിക്കാരുണ്ടോ?
അത്താഴ പട്ടിണിക്കാരുണ്ടോ? പാട്ട് കേൾക്കണ്ടവരെല്ലാം ഓടി വാ. അല്ലേ? ആരുമില്ലേ? എല്ലാരും ഉച്ചഭക്ഷണം കഴിച്ചോ?
വിഷയം ഉറക്കാം.
കൊക്കാനോ? ആരോ ഒരാൾ വന്നിട്ടുണ്ട്.
ഓ അതെ. എടാ വിനീത് ശ്രീനിവാസൻ എത്ര പേയ്മെന്റ് വെക്കുന്നു സ്റ്റേജിൽ?
ലൈവാണ്, മൈക്കുണ്ട് ശരിക്കും.
ഒന്ന് ചോദിച്ചു നോക്കോ, ഒന്ന് ചോദിച്ചു നോക്കോ.
ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഹലോ, എന്നാ ഇവിടെ ഇരിക്കും. മോളാർന്ന് ഇളകിയേ.
ആ പറയൂ. ആ വരും വരും. അവര് ഒരു മരിച്ചെടുത്തായി പോയിനി. ആ നമ്മുടെ സ്റ്റെബീന്റെ സ്റ്റെബീന്റെ മോ മോന്റെ ഭാര്യന്റെ അച്ഛൻ മരിച്ചല്ലോ മടയിലെ.
ഹലോ,
ആ എന്നാ എന്നാ വേഗം ആക്കാം, ഇന്ന് തന്നെ വരും. ഉണ്ടോ?
ആ രണ്ടാള് വന്നിട്ടുണ്ട്. ആരാന്ന് ഒരു ഹായ് പറയൂ.
രണ്ടുപേര് വന്നിട്ടുണ്ട്. രണ്ടുപേരും ഒന്ന് ഹൈ പറയാമോ?
ഹായ്. ആരോ ഹായ് പറഞ്ഞിട്ടുണ്ട്.
എന്റെ കണ്ണട കാണില്ല.
ചേട്ടന്റെ കണ്ണട കാണുന്നില്ല, അതുകൊണ്ട് അയാളെ മനസ്സിലായിട്ടില്ല പോലും. നിതിൻ ഹായ്.
രണ്ട് ഗ്ലാസ്.
വീട്ടിലെത്തിയാ? എന്താ കണ്ണട വണ്ടീന്റെ മുകളിൽ.
നിതിൻ കെ എൻ വീട്ടിലെത്തിയോ?
നിതിൻ കെ എന്ന് വെച്ചാല് മകനാണോ?
കാസർഗോഡ് കഥോപ്പായി.
നിതിനാ വന്നേ?
ഉം.
ഇവിടെ ഇവിടെ.
വീട്ടിലെത്തിയോ? ഫുഡ് കഴിച്ചോ? ഏതായാലും ഒരു പാട്ടിലൂടെ തുടങ്ങാം. ഞാൻ തട്ടുകടയിൽ പാടിയ പാട്ട് പാടാം.
പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണി നിന്നും പൊന്നു എന്നൊരു വിളിയും കേട്ടു, പൊന്നു എന്നൊരു വിളിയും കേട്ടു. എന്താണപ്പാ ഒരു വിളിയും കേട്ടു, എൻ്റെ അമ്മ വിളിക്കണൊരൊച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ള, അപ്പൻ തന്നല്ലേ പറയാറുള്ള. ആയ കഥ കേട്ട് കരയരുതേ പൊന്നു, ആയ കഥ ഞാനും ചൊല്ലിത്തരാ. അന്നൊരു വറുതി മാസം കള്ളക്കാർ കിടകം തിന്നാനും കുടിക്കാനുമില്ലാത്ത കാലം, നീ അന്ന് നീന്തി നടക്കണ കാലം, അടി വീണ് നടക്കണ പ്രായം, വറുതിക്ക് തീർപ്പ് കലിച്ചമ്പ്ര ഉണ്ണീടമ്മേനെ കരുനീറുത്താൻ, ഉണ്ണീടമ്മേനെ കരുനീറുത്താൻ, എന്തിനാണമ്മേനെ കരുനീറുത്തി, പകരത്തിനപ്പനെന്തേ പോവാഞ്ഞത്, മാറത്തും നന്നെന്നടർത്തിയെടുത്ത്, മാറത്തും നന്നെന്നടർത്തിയെടുത്ത്, എന്തിനാണമ്മ കരുവായത്, എന്തിനാണമ്മ കരുവായത്, പെണ്ണിന്റെ ചോര വീണാലാത്രേ പാലത്തിൻ തൂണ് ഉറക്കുള്ളൂന്ന്.
സൗണ്ട്.
തമ്പ്രാന്റെ വാക്കിനെതിർവാക്കില്ല, അന്റെ കീടാത്യോളെ കൊണ്ടും പോയേ ഉണ്ണീടമ്മേനെ കരുവായി. പാലോ പാലോ നല്ല നടപ്പാലം. Okay, thank you.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവൂലേ? എന്നാ ഒരു ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഇനിയും പാട്ട് വരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നിട്ട് വേണം. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട പാട്ടുണ്ടെങ്കിൽ പാട്ട് വരും.
പാട്ടിന് വരൂല. ശ്രീരാഗ
പാട്ടെങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടെങ്കിൽ എല്ലാവരും അഭിപ്രായം അറിയിക്കണേ. ഇതെന്താ ആരും ഒന്നും മിണ്ടാത്ത? കുറേ ആൾ ലൈവിലുണ്ട്, ആരും ഒന്നും പറയുന്നില്ലല്ലോ. ഏട്ടൻ ഇന്ന് കിട്ടിയതാണ്. എല്ലാ ദിവസവും തിരക്കാന്ന് നിങ്ങൾക്കറിയാലോ. ഒരു തട്ടുകട നടത്തുന്നതാണ്. എന്തോ കുറച്ച് സമയം കിട്ടിയതുകൊണ്ട് ലൈവ് ഇടാന്ന് വിചാരിച്ചു.
ഹലോ, ആ പറയൂ. ആ ആ ആ ആ അതെ. ആ ആ ആ
എന്തൊരു ഹായ് ആരും വിടാത്തത്.
ആ ആ
ഹലോ,
ആ ആ
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും നല്ല ഫുഡെല്ലാം കഴിച്ച് നല്ല ഉറക്കിലായിരിക്കും അല്ലേ?
ആ ആ നീ നാളെ ലീവായിക്കോ, വർത്തമാനം പറയണ്ട, നാളെ ലീവായിക്കോ. ഓക്കെ.
കുറച്ച് സമയം നമുക്ക് സംസാരിച്ചിരിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും പാട്ട് വേണമെങ്കിൽ ഏട്ടനോട് ചോദിക്കുക. നാടൻ പാട്ടേ,
സിനിമ പാട്ട് പാടിക്കും പറഞ്ഞോട്ട്.
സിനിമ പാട്ടും പാടിക്കോ.
സിനിമ പാട്ട് പറഞ്ഞാൽ എന്താ,
സരിഗമപ യേശുദാസിന്റെ പാട്ട് കേൾക്കരുത്.
എല്ലാവരും പാട്ടും പാടും. യേശുദാസിൻ്റെ പാട്ടെന്താണ്?
അതാ പിന്നെ ചോദിക്ക്.
ആവണിക്കാവിലെ രാക്കുയിലേ എന്നെ മറന്നതെന്തേ, കൽപ്പകച്ചോലയിൽ കൽപ്പകച്ചോലയിൽ അന്നിട്ടറിയാതിരുന്നതെന്തേ, ഒന്നും മിണ്ടിപ്പഴകാതിരുന്നതെന്തേ, രാഗിണിക്കാവിലെ രാക്കുയിലേ രാഗേന്ദു നിന്നെ മറന്നതെന്തേ.
ഓ പാടും കേട്ടാ.
രാഗം രസിക്കാത്ത രാപ്പാടിയോടൊത്ത് രാമച്ചക്കാട്ടിൽ പോയി താമസിച്ചു. രാഗം രസിക്കാത്ത രാപ്പാടിയോടൊത്ത് രാമച്ചക്കാട്ടിൽ പോയി താമസിച്ചു. രണ്ടിളം താരകളെ പെറ്റെങ്കിൽ വെണ്ണില പാലുമ്മയായോ. രണ്ടിളം താരകളെ പെറ്റെങ്കിലെന്നവൾ ഉമ്മയായോ. രാഗിണിക്കാവിലെ രാക്കുയിലേ രാഗേന്ദു നിന്നെ മറന്നതെന്തേ.
ആയി വാ. അവരാരും കൈയടിക്കുന്നില്ലാണ്ട് ഞാൻ കൈയടിച്ചു. കുറേ ആളുണ്ട്, ആരും കാണുന്നില്ല, ആരും ലൈക്ക് ഇട്ടിട്ടില്ല, ആരും കമന്റും പറയുന്നില്ല.
അങ്ങനെ കമന്റ്സ് പറയുന്നില്ല, ലൈക്കില്ല, കമന്റ്സ് ഇല്ല. നമ്മളിപ്പോ പിൻവലിയും
നിങ്ങളിപ്പം കമന്റ് പറഞ്ഞില്ലെങ്കിൽ ഇപ്പൊ പാട്ടുകാരെ മുങ്ങും.
പോവും. താരകരൂപിണി നീ എന്നും എന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും. താരകരൂപിണി. പതിരുള്ള നാഴൂരി നെല്ലുമായി എന്നമ്മ പടിക്കേറിയെത്തുന്ന സായന്തനം. കണ്ണീരു പെയ്യുന്ന കോലായിലെന്നുടെ ശോകരാമായണ പാരായണം. ഓർമ്മകൾക്കിപ്പോഴും ബാല്യം ഓണനിലാവ് പോൽ ദീപ്തം. ഓർമ്മകൾക്കിപ്പോഴും ബാല്യം ഓണനിലാവ് പോൽ ദീപ്തം. പതിരുള്ള നാഴൂരി നെല്ലുമായി എന്നമ്മ പടിക്കേറിയെത്തുന്ന സായന്തനം, കണ്ണീരു പെയ്യുന്ന കോലായിലെന്നുടെ ശോകരാമായണ പാരായണം.
ഇങ്ങനെ കഴിക്കുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഫീമെയിൽ വോയിസ് അല്ലേ, ആ വോയിസിൽ ഇപ്പം പാടാൻ പറ്റുമോ?
ഉം. ഉം. ഇപ്പൊ എങ്ങനെ പാടില്ല? ഫീമെയിൽ ആണ്.
കിട്ടൂല. പണ്ട് ഫീമെയിൽ വോയിസിലാണ് പാട്ട് പാടല കേട്ടാ.
ഞാൻ ചെറിയ കുട്ടി, പിന്നെ കല്യാണം കഴിച്ച് വലിയ വയലാക്കാനതിന് ശേഷമല്ലേ ഞാൻ കുഞ്ഞാരാ കല്യാണം കഴിച്ചത് അല്ലേ?
അപ്പൊ ആ സമയത്ത് കണ്ട്
ഭയങ്കര ചോദ്യം ചോദിച്ചു. ചെറിയ കുട്ടികളെ എല്ലാവരുടെ ശബ്ദം ഫീമെയിൽ, ഏതൊക്കെ ഏറെക്കുറെ പേര് ശബ്ദം ഫീമെയിൽ ആയിരിക്കും.
ഈ പാട്ട് കേട്ടിട്ടാന്ന് കുടുങ്ങിപ്പോയില്ല കേട്ടാ.
അന്നേരം ഫീമെയിൽ നിറഞ്ഞ ഫീമെയിൽ ആയിരുന്നു. അന്നേരം ഫീമെയിൽ പിന്നെ വോയിസിൽ തന്നെ പാടിക്കൊണ്ടിരുന്നത് രാഗേന്ദു കിരണങ്ങൾ പോലുള്ള പാട്ട്. രാഗേന്ദു കിരണങ്ങൾ ഒളിവീശിയില്ല, രജനീ കദംബങ്ങൾ ഒഴിച്ചു മദനോത്സവങ്ങൾക്ക് നിറമാല ചാർത്തി തനവും മരുഭൂയായി നിദ്രാവിഹീനങ്ങളെല്ലാം ഇന്നും അവളുടെ രാവുകൾ.
പണ്ട് ഇങ്ങനെ ഒരു പാട്ടാക്കല്ലേ ഒരു കല്യാണ വീട്ടിൽ പോയാല്,
അങ്ങനെയുള്ള പാട്ടുകൾ അന്ന് ഫീമെയിൽ പോർഷൻ ഇറങ്ങിയ ഫീമെയിൽ ഞാൻ പാടിയതല്ലേ.
അല്ല കല്യാണത്തിന് പോയാലേ പണ്ടൊരു പാട്ടുണ്ടാക്കിയല്ലേ,
ഓരോ സന്ദർഭത്തിനനുസരിച്ച് പാടും.
അതുപോലെ ഇന്ന് ഒരു പാട്ട് പാടാൻ കഴിയും.
ഹലോ, ഉണ്ടോ? പോവാ സമയായി.
ആളുണ്ട്. അപ്പൊ ആരും ഒന്നും ലൈക്കും കമന്റൊന്നും പറയുന്നില്ല.
നിങ്ങൾ സൈൻ ഔട്ട് ചെയ്യുന്നു.
അപ്പൊ ഞങ്ങൾക്ക് പോകാൻ സമയമായി. ഇത്രയും നേരം
കുറച്ച് പേര് കണ്ടിട്ടുണ്ട്, കണ്ടവർക്ക് നന്ദി, സ്നേഹം. ഓക്കെ,
ഇനി ഇപ്പം അടുത്ത കാലത്തൊന്നും കിട്ടൂല അയാളെ. എന്നാ പിന്നെ
കാണാം.
അങ്ങനെ ചേട്ടൻ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വീണ്ടും തനിച്ചായി. ചിലരൊക്കെ വന്ന് ചേട്ടൻ്റെ പാട്ട് കേൾക്കണല്ലോ എന്ന് പാട്ട് പാടുമ്പോൾ ഇത്രയും നേരം പാടിക്കൊണ്ടിരുന്ന ആരും വന്നില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു എല്ലാവരും തിരക്കിലായിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങനെ ആരും ഒന്നും ലൈവിൽ വരാത്തത്. ഞായറാഴ്ച മാത്രമേ നമുക്ക് സമയമുള്ളൂ.
ഇന്ന് വിജയേട്ടന് കടിയിലാ പോന്ന്.
ആ
നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ വിളിച്ചോ.
അത് ചാക്കാണ്.
ചാക്കടി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ എനിക്ക് പോകാൻ സമയമായി, പോകാൻ സമയമായി, പണിയുണ്ട്.
എന്തായി? ആ
ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു തട്ടുകട ഉണ്ടെന്ന്.
നീ സെമിത്തേരി ആകെ എനിക്കെന്തല്ലോ തിരക്കില്ല.
അപ്പൊ ഇന്ന് ഞായറാഴ്ച തട്ടുകട ലീവാണ്. അപ്പൊ അതുകൊണ്ട് ആണ് ലൈവിൽ വന്നത്. ഇനിയിപ്പം നാളത്തേക്കുള്ള സാധനം ഉണ്ടാക്കേണ്ട തിരക്കിലായി. അപ്പൊ എല്ലാവരോടും ഗുഡ് ബൈ പറയാൻ സമയമായി. ഒരു കല്യാണത്തിന് പോകേണ്ട, കല്യാണം നാളെയാണ്, അതിൻ്റെ ഫങ്ഷൻ ഇന്നുണ്ട്. അപ്പൊ അവിടെ ഒന്ന് പോകണം. നാളെ ഡ്യൂട്ടിയല്ലേ, ലീവ് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കിച്ചണിലുണ്ട്, കിട്ടിയില്ലേ? അവിടെ. ഓക്കെ, എല്ലാവർക്കും നന്ദി. ഇനി അടുത്ത ആഴ്ച വരാം. എല്ലാവരും അടുത്ത ആഴ്ച തീർച്ചയായും വരണം. എല്ലാവരും നിങ്ങളെ വീഡിയോ കാണണം, ലൈക്ക് ഇടണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, എന്നാൽ പിന്നെ വീണ്ടും അടുത്ത സൺഡേ. ബൈ.